ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെല്ലാവരും ന്യൂസ് പേപ്പറൊക്കെ വായിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം അതിൽ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് ഒരു പുതിയൊരു പദ്ധതി മുന്നോട്ട് വരികയാണ് അല്ലേ? എന്താണ്? ഇനി കുട്ടികൾക്കായി നാരങ്ങാ മിഠായിയും തീമാറ്റിക് ആഴ്ചകളും. ഇപ്പം നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ സമയമായതുകൊണ്ട് തന്നെ എന്താണ് ഈ നാരങ്ങ മിഠായിയും തീമാറ്റിക് ആഴ്ചകളും എന്നൊക്കെ നമ്മൾ അറിയണം. അപ്പോൾ ഒരു പുതിയ പദ്ധതിയുമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് വരുന്നത്. അപ്പം ഇതിലെന്താണ് നാരങ്ങാ മിഠായി എന്ന് നമുക്ക് നോക്കാം. കുഞ്ഞുങ്ങളുടെ കളിക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്ന പദ്ധതിയാണ് നാരങ്ങാ മിഠായി അല്ലേ? ഒരു വെറൈറ്റി പേരാണ്. എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങളുടെ കളിക്കാനുള്ള അവകാശം സംരക്ഷിക്കാനായുള്ള പദ്ധതി, വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതിയാണ് നാരങ്ങാ മിഠായി. അപ്പോൾ പിന്നെ എന്താണ് തീമാറ്റിക് ആഴ്ച? തീമാറ്റിക് ആഴ്ച എന്ന് പറയുന്നത് ഓരോ ആഴ്ചകളും അല്ലെ, ഓരോ തീമും ബേസ് ചെയ്തിട്ട് ആചരിക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ജസ്റ്റ് ഈ ന്യൂസിലൂടെ ഒന്ന് കടന്നു പോകാം. ഓക്കെ, നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പേരുകൾ, അതുപോലെ നമ്മുടെ ഇൻ്റർവ്യൂ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോർഡിന് ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളാണ്, നമ്മുടെ പത്രവായനയൊക്കെ ഉണ്ടോ എന്നറിയാനായിട്ട് ചോദിക്കാം. അപ്പം നമുക്ക് നോക്കാം. വിദ്യാർത്ഥികളിൽ മൂല്യങ്ങളും വ്യക്തിഗത കഴിവുകളും വളർത്തുന്നതിന് രണ്ട് പുതിയ ക്യാമ്പയിനുകൾക്ക് തുടക്കം കുറിക്കുന്നതായി വിദ്യാഭ്യാസ വകുപ്പ്. നാരങ്ങാ മിഠായി, തീമാറ്റിക് ആഴ്ചകൾ എന്നിങ്ങനെയാണ് ഇവയ്ക്ക് പേരിട്ടിരിക്കുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അറിയിച്ചു. നാരങ്ങാ മിഠായി കുട്ടികളുടെ കളിക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്ന പദ്ധതിയാണ്. എല്ലാ കുട്ടികളും ദിവസവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നിർബന്ധമായും കളിച്ചിരിക്കണം എന്നാണ് ഈ ഒരു പദ്ധതി പറയുന്നത് അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എന്താണ് ദിവസവും പഠിക്കുന്നതിനേക്കാളും കൂടുതൽ കളിക്കുന്നവർ തന്നെയാണ് അല്ലേ? എന്നാലും ചില സ്കൂളുകൾ അല്ലേ, കുട്ടികൾക്ക് കളികൾ സ്കൂളിൽ ഉറപ്പുവരുത്താനാണ് പറയുന്നത്. ദിവസം ഒരു മണിക്കൂറെങ്കിലും എന്താണ് കുട്ടികളെ കളിക്കാനായി വിടണമെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ സ്പോർട്സിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ, മറിച്ച് കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, കൂട്ടുകൂടിയുള്ള ഇഷ്ടമുള്ള കളികളും ഒക്കെ വരുന്നുണ്ട്. അതായത് നമ്മുടെ വൈഗോട്സ്കിയുടെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം ഒക്കെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ പെഡഗോജി റിലേറ്റഡ് ആയിട്ട് എന്താണ് ഇതിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസമാണ് അല്ലെ? ടീമായിട്ട് കളിക്കുമ്പോൾ കുട്ടികൾ അച്ചീവ് ചെയ്യുന്ന ഓരോ ഗോൾസ് ഒക്കെയാണ് പറയുന്നത്. ഓക്കെ, ട്യൂഷനും പഠനത്തിനും അപ്പുറം കുട്ടികളുടെ വൈകാരിക വളർച്ചയ്ക്കും ഭാവിയിലെ കുടുംബജീവിതത്തിലടക്കം ആരോഗ്യകരമായ ബന്ധങ്ങൾക്കും ഇത്തരം കളികൾ അനിവാര്യമാണെന്ന് പറയുന്നു. ഇനി അടുത്ത 6 ആഴ്ചകളിൽ ഓരോ ആശയങ്ങൾ മുൻനിർത്തി വിദ്യാലയങ്ങളിൽ പ്രത്യേക തീമാറ്റിക് ആഴ്ചകൾ ആചരിക്കാനും പറയുന്നുണ്ട്. തീമാറ്റിക് ആഴ്ചകൾ വിഷയാധിഷ്ഠിതമാണ് കേട്ടോ. ഇതിനുള്ള സർക്കുലർ തിങ്കളാഴ്ചകളിൽ തന്നെ, അതായത് തിങ്കളാഴ്ച തന്നെ നമ്മുടെ സ്കൂള് അല്ലെ, നാളെ തന്നെ സ്കൂളുകളിലേക്ക് കൈമാറുമെന്നാണ് പറയുന്നത്.
12 മുതൽ 17 വരെയുള്ള തീയതികളിൽ എല്ലാ സ്കൂളുകളിലും PTA യോഗം ചേർന്ന് ഇത് ചർച്ച ചെയ്യണമെന്നും പറയുന്നുണ്ട്. കുടുംബങ്ങളിൽ ഉൾപ്പെടെ ഈ ആശയങ്ങൾ നടപ്പിലാക്കി വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രമങ്ങൾ പൂർണ്ണ പിന്തുണ നൽകണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. അപ്പോൾ തീമാറ്റിക് ആഴ്ച നാളെ മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ആഴ്ച, ആഴ്ച ഒന്നെന്ന് പറയുന്നത് ശകാരിക്കാത്ത വാരമാണ് അല്ലെ? എന്ത് വെറൈറ്റി ആണെന്ന് നോക്കിക്കേ. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ അല്ലെ, പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ, അതിൽ തന്നെ നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ നടപ്പിലാവുമ്പോൾ നമ്മളത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമത്തെ ആഴ്ചയിൽ എന്താണ്? ശകാരിക്കാത്ത വാരമാണ്. രണ്ടാമത്തെ ആഴ്ചയോ അഭിനന്ദന വാരം, അഭിനന്ദന വാരമായി ആചരിക്കുന്നു. മൂന്നാമത്തെ ആഴ്ച ഡിജിറ്റൽ അടിമത്വം ഉപേക്ഷിക്കൽ വാരം. നാലാണെങ്കിലോ നന്ദി പ്രകടന വാരം. അഞ്ചാമത്തെ ആഴ്ച ക്ഷമാപണ വാരമാണ്, ക്ഷമാപണ വാരം. ആറാമത്തെ ആഴ്ച ലവ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് ലവ് അല്ലെ, ലിസണിങ്. അതുപോലെ യു എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ്, വി എന്ന് പറയുന്നത് വാലിഡേറ്റിംഗ്. വാലിഡേറ്റിംഗ്. ഓക്കെ, കേൾക്കാം, മനസ്സിലാക്കാം, അംഗീകരിക്കാം എന്നുള്ളതാണ് ഈ വാരങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ 5 വാരങ്ങളായിട്ടാണ് മാറ്റിയിട്ടുള്ളത്. അഞ്ചല്ല, 6 വാരങ്ങളാണ് കേട്ടോ. ശകാരിക്കാത്ത വാരം, അഭിനന്ദന വാരം, ഡിജിറ്റൽ അടിമത്വം ഉപേക്ഷിക്കൽ വാരം, നന്ദി പ്രകടന വാരം, ക്ഷമാപണ വാരം, അതുപോലെ ലവ് വാരം. അതിൽ നിങ്ങൾ ലവ് ഒന്ന് ഓർത്തിരിക്കുക. ലവ് എന്ന് പറയുന്നത് അതിന്റെ ഫുൾ ഫോം ഓർത്തിരിക്കുക, ലിസണിങ്, അണ്ടർസ്റ്റാൻഡിങ്, വാലിഡേറ്റിംഗ്. കേൾക്കാം, മനസ്സിലാക്കാം, അംഗീകരിക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ക്ലാസ് റൂമുകളിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ അധ്യാപകർ ഇതിനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക. ഇനി ഇങ്ങനെയുള്ള വാരാഘോഷത്തിന് ഒന്ന് ശകാരിക്കാത്ത വാരം അല്ലെ, പരസ്പരം അധ്യാപകർ കുട്ടികളെ ശകാരിക്കുന്നില്ല, അതുപോലെ കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശകാരിക്കുന്നില്ല, ആ ഒരു വാരമായിരിക്കാം. Then അഭിനന്ദന വാരം, അവരുടെ കഴിവുകളൊക്കെ അഭിനന്ദിക്കുന്ന വാരമാണ്. പിന്നെ ഡിജിറ്റൽ ആസക്തി കുറയ്ക്കുന്ന വാരം, പിന്നെ ക്ഷമാപണ വാരം, നന്ദി പ്രകടന വാരവുമുണ്ട് അല്ലെ. എന്തെങ്കിലും കാര്യങ്ങൾ പരസ്പരം ചെയ്തു കൊടുക്കുമ്പോൾ thanks giving, okay, അത്. പിന്നെ ക്ഷമാപണം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സോറി ചോദിപ്പിക്കുക കുട്ടികളെ കൊണ്ട്. ആ ഒരു രീതി കുട്ടികളിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ എല്ലാ വിധത്തിലുമുള്ള മൂല്യങ്ങൾ വളർത്തിയെടുക്കാനുള്ള ഒരു വാരമാണ്. പക്ഷെ ഇതിൽ ഏത് ക്ലാസ്സുകളിലാണ് എന്ന് വ്യക്തമായി ഈ ഒരു ന്യൂസ് പേപ്പറിൽ പറയുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് കണ്ടോ, അതിൽ കൊടുത്തിരിക്കുന്ന ഇമേജ് 1 2 3 4 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതോ ഇനി 1 മുതൽ 4 വരെയുള്ള LP ക്ലാസ്സുകളിലാണോ ഇത് ഉദ്ദേശിക്കുന്നത് എന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ഇന്ന ക്ലാസ്സുകൾ എന്നൊന്നും പറയുന്നില്ല. അതോ എല്ലാ ക്ലാസ്സുകളിലും ഇതുണ്ടോ എന്നും അറിയില്ല. എന്തായാലും അത് കൃത്യമായി അറിയുന്ന മുറയ്ക്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ, അപ്ഡേറ്റ് കൊടുത്തേക്കാം കൃത്യമായിട്ട് ഏത് ക്ലാസ് ആണ് എന്നുള്ളത്. പക്ഷേ എന്തായാലും ഇത് LP ക്ലാസ്സുകളിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. മറ്റു തലങ്ങളിലേക്കുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നോക്കുക. അപ്പം എന്തായാലും നാരങ്ങ മിഠായി കുട്ടികളുടെ കളിക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്നതാണ് നാരങ്ങ മിഠായി. തീമാറ്റിക് ആഴ്ചകൾ, ഓരോ ആഴ്ചകളും വരുന്ന ഓരോ ആഴ്ചകളും ഓരോ തീം ബേസ് ചെയ്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതായത് നമ്മുടെ സ്കൂൾ അടയ്ക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ. ഇനി 6 ആഴ്ചകളൊക്കെയാണുള്ളത്.
ഓക്കെ, അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുതിയൊരു അപ്ഡേറ്റുമായിട്ട് നിങ്ങൾക്ക് തരാനുള്ളത്. എല്ലാവരും ജസ്റ്റ് പത്രങ്ങളൊക്കെ ഒന്ന് ഓടിച്ചൊക്കെ നോക്കുക. നല്ലൊരു ഇനിഷ്യേറ്റീവ് തന്നെയാണ്. മാക്സിമം എല്ലാവരിലോട്ടും ഇതെത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ happy learning. Thank you all.